മാസമാണ് പരിശുദ്ധ റമളാൻ. നിങ്ങൾ ഖുർആൻ ധാരാളം ഉപയോഗപ്പെടുത്തണം. അതേ മൂന്ന് സാധനങ്ങളുണ്ട്, മൂന്ന് കാര്യങ്ങൾ നോക്കിയാൽ കൂലിയുള്ള മൂന്ന് കാര്യങ്ങളുണ്ട്. ഏതൊക്കെയാണ് മൂന്ന് കാര്യങ്ങൾ? ഹബീബായ തങ്ങൾ പറയുന്നു, ഒന്ന് പരിശുദ്ധ കഅബയാണ്. കഅബ ശരീഫിലേക്ക് വെറുതെ നോക്കിയാൽ കൂലിയാണ്. അവിടെ തവാഫ് ചെയ്യാൻ ചെയ്താൽ പുറമെ കൂലിയുണ്ട്. അതല്ല, വെറുതെ കഅബയിലേക്ക് നോക്കിയിരുന്നാൽ പോലും കൂലിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിവിടെ കൂടിയ മുഴുവൻ പ്രവർത്തകർക്കും കഅബാലയത്തെ കാണാൻ തൗഫീഖ് നൽകട്ടെ. അതേ വെറുതെ നോക്കിയാൽ കൂലിയുള്ള രണ്ടാമത്തെ കാര്യമെന്താണ്? നമ്മെ മുമ്പ് പ്രസവിച്ച മാതാവിന്റെ മുഖത്തേക്ക് വെറുതെ നോക്കിയാൽ കൂലിയാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ സഹിച്ചാൽ നമ്മെ മുമ്പ് പ്രസവിച്ച് വലുതാക്കിയ നമ്മുടെ ഉമ്മ, ഇന്ന് നാം കണ്ടുവരുന്നതെന്താണ്? നമ്മളൊരു പതിനെട്ട് വയസ്സുള്ള കുട്ടിയെ കെട്ടിക്കൊണ്ടുവരുമ്പോൾ നമ്മെ ഇത്ര കാലം നോക്കി വളർത്തി പോറ്റിയ ഉമ്മയെ നമുക്ക് വേണ്ട. പല ആളുകളും സ്വന്തം സൗകര്യത്തിനും സുഖത്തിനും വേണ്ടി ഉമ്മയും ഉപ്പയുമുള്ള വീട്ടിൽ നിന്നും ഉമ്മാന ഉപ്പാന വകവെക്കാതെ അവരെ ധിക്കരിച്ചുകൊണ്ട് സ്വന്തം വീടുകളുണ്ടാക്കി പുറപ്പെടുകയാണ്. ഇതിൽ നിന്നും നാം മാറി ചിന്തിക്കണം. നമ്മളെ ഉമ്മയെ ഒരുപാട് സ്നേഹിക്കാൻ നമുക്ക് കഴിയണം. വെറുതെ നോക്കിയാൽ പോലും കൂലിയുണ്ടെന്ന് പഠിപ്പിച്ച ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതല്ലേ, വെറുതെയല്ലല്ലോ. വെറുതെ നോക്കിയാൽ കൂലിയുണ്ടെങ്കിൽ അവരെ ബഹുമാനിച്ചാൽ, ആദരിച്ചാൽ, അവരെ ധിക്കരിക്കാതെ ജീവിച്ചാൽ നമുക്കെത്ര പ്രതിഫലമാണ് ലഭിക്കുക. അതുകൊണ്ട് നമുക്കും എന്നോടും നിങ്ങളോടുമായി പറയാനുള്ളത്, നമ്മുടെ മാതാപിതാക്കളെ വേദനിപ്പിച്ചുകൊണ്ട് ഒന്നും ചെയ്തുകൂടാ. ചില ആളുകൾ പറയും, നിങ്ങൾക്കറിയില്ല എൻ്റെ അമ്മാന്റെ സ്വഭാവം എങ്ങനെയാണ്. അതേ സാക്ഷാൽ ഫിർഔന്റെ അടുത്തേക്ക് മൂസാ നബി അലൈഹിസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അയച്ചപ്പോൾ എന്താ പറഞ്ഞത്? ഇദ്ഹബ് ഇലാ ഫിർഔൻ വഖൂലാ ഖൗല ഖൂലാ ലഹു ഖൗലൻ ലയ്യിനാ. നിങ്ങൾ ഫിർഔനോട് മയത്തിൽ ണമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയോട് പറയുന്നത്. ഫിർഔൻ ധിക്കാരിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഫിർഔന്റെ ധിക്കാരത്തിനനുസരിച്ച് സംസാരിക്കുമ്പോൾ എന്റെ മനസ്സിൽ വല്ലതും വന്നു പോകുമോ എന്ന ഭയം കൊണ്ട് മൂസാ നബി അലൈഹിസ്സലാം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പറയുന്നു, അല്ലാഹു റബ്ബേ, റബ്ബി ഇശ്റഹ് ലീ സുദ്രി, എന്റെ ഹൃദയം ഒന്ന് വിശാലമാക്കി തരണം. ഞാൻ വല്ലതും പറയുമ്പോ ഫിർഔൻ ധിക്കരിച്ചാൽ എന്റെ മനസ്സിൽ വല്ലതും തോന്നിപ്പോകുമോ എന്ന ഭയം കൊണ്ട് അള്ളാഹുവിനോട് തിരിച്ച് ശുപാർശ ചെയ്യുന്നു. ഇത്തരത്തിലുള്ള ഫിർഔനോട് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നതെന്താ? നിങ്ങൾ ഖൂലാ ലഹു ഖൗലൻ ലയ്യിനാ, മയത്തോടെ സംസാരിക്കണമെന്നാണ്. അപ്പൊ അത്രയും ഉണ്ടാവില്ല. ഏത് സ്വഭാവം മോശമായ ഉമ്മയാണെങ്കിലും അവര് നമ്മെ നോക്കിയതുപോലെ എത്ര കാലം നോക്കിയിട്ടുണ്ട്. ഇത് പതിനെട്ട് വയസ്സുള്ള ഒരു കുട്ടിയെ കെട്ടിക്കൊണ്ടുവരുമ്പോഴേക്ക് ഇത്രയും കാലം നോക്കിയ ഉമ്മാനെ നമുക്ക് വേണ്ട. നമ്മൾ ഗൗരവമായി ചിന്തിക്കണം, ചിന്തിക്കണം. അപ്പൊ ഉമ്മാന്റെ മുഖം.